സിനിമയിൽ അഭിനയിക്കുന്നവരെ താരങ്ങൾ എന്നാണല്ലോ പറയുന്നത്. താരങ്ങൾ എന്ന് പറയുന്നത് ആകാശത്താണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു താരമുണ്ടായിരുന്നു, റിയൽ സിനിമാ താരം. അതാണ് റഷ്യക്കാരിയായ യൂലിയ. അവർ ബഹിരാകാശത്ത് പോയി അഭിനയിച്ചു, യഥാർത്ഥ താരമായി മാറി. ചാലഞ്ച് എന്നൊരു സിനിമ 2021-ൽ നിർമ്മിക്കുകയുണ്ടായി, റഷ്യൻ സിനിമ. അതായത് ബഹിരാകാശ പേടകത്തിലായിരുന്നു അതിന്റെ ഒരു ഭാഗം ചിത്രീകരിച്ചത്. കാരണം അവിടുത്തെ ഒരു യാത്രികന് അസുഖം വരികയും അത് ചികിത്സിക്കാൻ ഭൂമിയിൽ നിന്ന് ഡോക്ടറും സംഘവും പോകുന്നതാണ്. അതിൽ പ്രധാനമായിട്ടുള്ള ആ ഡോക്ടറാണ് യൂലിയ, ആ കഥാപാത്രം. റഷ്യൻ നടിയാണ്. അവരവിടെ പോയി 21 ദിവസം അവിടെ ഉണ്ടായിരുന്നു ആ ഷൂട്ടിങ്ങൊക്കെ ഈ ബഹിരാകാശ നിലയത്തിൽ. അത് കഴിഞ്ഞ് അവർ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ റിയൽ ആയിട്ടുള്ള ഒരു സിനിമാ താരം ചരിത്രത്തിൽ ഇടം നേടിയത് യൂലിയയാണ്.